നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
പ്രതികൂല സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരുമ്പോൾ സാധാരണയായി നമ്മൾ മൂന്ന് തരത്തിലാണ് പ്രതികരിക്കാറുള്ളത്. ഒന്ന്, പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കും. രണ്ടാമത്തേത്, ചുറ്റുപാടുകൾ ശരിയാക്കിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന പ്രതീക്ഷയിൽ അതിനുവേണ്ടി ശ്രമിക്കും. മൂന്നാമത്, സാഹചര്യങ്ങളെ ശപിച്ചുകൊണ്ട് മുന്നോട്ടു പോകും. പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിച്ചാൽ മിക്കപ്പോഴും ഫലം പരാജയമായിരിക്കും. കാരണം അത്തരം പ്രശ്നങ്ങൾ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ വഴി നോക്കാം. വീട്ടിലെന്നും അശാന്തിയാണ്, വാസ്തുദോഷമാണെന്ന് വിചാരിച്ച് വീട് പൊളിച്ച് പുതിയത് പണിതു, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിയെന്ന് വിചാരിക്കുക. പക്ഷേ അശാന്തി ഒഴിയുന്നില്ല. അതിനർത്ഥം ചുറ്റുപാടുകളെ മാറ്റിയതുകൊണ്ട് മാത്രം ജീവിത പ്രശ്നങ്ങൾ ഒഴിവാകുന്നില്ല എന്ന് വെച്ച് ചുറ്റുപാടുകൾ നന്നാക്കാൻ ശ്രമിക്കരുത് എന്നല്ല. എന്നാൽ അതുകൊണ്ട് മാത്രം എല്ലാ പ്രശ്നങ്ങളും തീരണമെന്നില്ല.
സ്വന്തം സാഹചര്യങ്ങളെ ശപിച്ച് മറ്റുള്ളവരിലും അശാന്തി ഉണ്ടാക്കുന്നവരുണ്ട്. വിധിയെയും സാഹചര്യങ്ങളെയും പഴിച്ച് കഴിയുന്നവർ എന്നും അസംതൃപ്തമായ ജീവിതം നയിക്കുന്നു. അവർ ചുറ്റും അശാന്തി പരത്തുന്നു. സ്വന്തം മനസ്ഥിതി മാറ്റുക എന്നതാണ് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ഉപകരിക്കുന്ന ഉപായം. മാറേണ്ടത് നമ്മുടെ മനോഭാവവും കാഴ്ചപ്പാടുകളുമാണ്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
പരമാത്മാവിന്റെ അനന്തവൈഭവത്തെ അതുല്യമായ രീതിയിൽ സ്വജീവിതത്തിലൂടെ പ്രകാശിപ്പിച്ച അവതാരമാണ് ശ്രീകൃഷ്ണൻ. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ജന്മമൃത്യുഘോരദുഃഖഹാരിണേ നമഃ ശിവായ. ചിന്മയൈകരൂപദേഹധാരിണേ നമഃ ശിവായ. മന്മനോരഥാവപൂർത്തികാരിണേ നമഃ ശിവായ. സന്മനോഗതായ കാമവൈരിണേ നമഃ ശിവായ. ജന്മമൃത്യുഘോരദുഃഖഹാരിണേ നമഃ ശിവായ. ചിന്മയൈകരൂപദേഹധാരിണേ നമഃ ശിവായ. മന്മനോരഥാവപൂർത്തികാരിണേ നമഃ ശിവായ. സന്മനോഗതായ കാമവൈരിണേ നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതത്തിൽ Swami Chidanandapuri ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലികയിൽ 7 ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. 8-ാം ശ്ലോകം ജന്മമൃത്യുഘോര ദുഃഖഹാരിണേ നമഃ ശിവായ. ചിന്മയൈകരൂപദേഹധാരിണേ നമഃ ശിവായ. മന്മനോരഥാവപൂർത്തികാരിണേ നമഃ ശിവായ. സന്മനോഗതായ കാമവൈരിണേ നമഃ ശിവായ. ജന്മമൃത്യുഘോരദുഃഖഹാരിണേ ശിവായ നമഃ. ശിവനായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള ശിവനായിക്കൊണ്ട്? ജന്മമൃത്യു ഘോരദുഃഖഹാരിയായ ശിവൻ, ദുഃഖങ്ങളെ മുഴുവൻ ഹരിക്കുന്നവൻ. ഹരിക്കുക, നശിപ്പിക്കുക. അപ്പം സകല ദുഃഖങ്ങളെയും ഹരിക്കുന്നവനാണ് ശിവൻ. എങ്ങനെയുള്ള ദുഃഖങ്ങളെ? ചിലതിനെ ഇവിടെ ഉദാഹരണാർത്ഥം പറഞ്ഞിരിക്കുകയാണ്. ജന്മ മൃത്യു, ജന്മം മൃത്യു എന്ന്, ജനനം മരണം എന്നീ രണ്ടെണ്ണം പറയുമ്പോൾ അവയ്ക്ക് മധ്യത്തിലുള്ള എല്ലാ അവസ്ഥകളെയും ഉൾക്കൊള്ളിക്കുന്നു. രോഗം, ജര തുടങ്ങി പലതാവാം. അപ്പോൾ ജന്മമൃത്യു തുടങ്ങിയ ഘോര ദുഃഖങ്ങളെ, അതിഘോരങ്ങളായ ദുഃഖങ്ങളെ മുഴുവൻ ഹരിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ ആത്മജ്ഞാനത്താൽ അഥവാ അനുഗ്രഹത്താൽ. രണ്ട് രീതിയിലും അർത്ഥം പറയാം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആത്മബോധത്തിലേക്ക് ഉയരുകയും ആ ആത്മബോധത്തിൽ എല്ലാ ദുഃഖങ്ങളും അപ്രസക്തമാവുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ ഘോര ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന ഭഗവാന് നമസ്കാരം. വീണ്ടും പറയുകയാണ്, ചിന്മയൈകരൂപദേഹധാരിണേ നമ ശിവായ. ചിന്മയൈകരൂപം, അങ്ങനെയുള്ള ദേഹത്തെ ധരിച്ചിരിക്കുന്നവൻ. എന്താണ് ഭഗവാന്റെ ദേഹം? ചിന്മയൈകരൂപമാണ്. ചിന്മയം, ചിത്ത് കേവലജ്ഞാനം. ചിത്തെന്ന് പറയുമ്പോൾ കേവലജ്ഞാനമാണ്. അപ്പം കേവലമായ ജ്ഞാനമയമായ ദേഹം, അജ്ഞാനത്തിൻ്റെ കണികയില്ലാത്ത ശുദ്ധ ജ്ഞാനമൂർത്തിയായി വിരാജിക്കുന്ന, അങ്ങനെ ജ്ഞാനമയമായ ചിന്മയമായ ഏകരൂപം, അവിടെ മറ്റൊരു ഭാവമില്ലെന്ന് കാണിക്കാൻ ഏകശബ്ദം പ്രയോഗിച്ചു. അത്തരം ദേഹത്തെ ധരിച്ചിരിക്കുന്നവൻ, ജ്ഞാനസ്വരൂപമായ ദേഹത്തെ ധരിച്ചിരിക്കുന്നവൻ. അപ്പോൾ സാമാന്യമായി ദേഹധാരണത്തിന് പിന്നിൽ അവിദ്യാബന്ധം വേണം. എന്നാൽ ഈശ്വരനെ സംബന്ധിച്ച് അവിദ്യാബന്ധമില്ല, കേവലമായ വിദ്യാസ്വരൂപമാണ്. അങ്ങനെ കേവല വിദ്യാസ്വരൂപമായ ദേഹത്തോടു കൂടിയവൻ, അവനായിക്കൊണ്ട് നമസ്കാരം. മന്മനോരഥാവ പൂർത്തികാരിണേ നമ ശിവായ. എൻ്റെ മനോരഥത്തിന് പൂർണ്ണത നൽകുന്നവൻ.
മൻ മനോരഥം, മനസ്സിനെ രഥമായി കൽപ്പിച്ചു. രഥം സഞ്ചരിക്കുന്ന പോലെ വിവിധ ദിക്കുകളിലേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് മനസ്സിന് രഥരൂപം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മൻമനോരഥം, എൻ്റെ മനോരഥം, എൻ്റെ ആഗ്രഹങ്ങൾ. ഇപ്പം എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ മനോരഥങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി തരുന്നവൻ, അതിനെ സാധിപ്പിച്ചു തരുന്നവൻ. അതാണ് മന്മനോരഥാവപൂർത്തികാരിയാണ് ഭഗവാൻ. അവനായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ളവനായിക്കൊണ്ട്? സന്മനോഗതായ കാമവൈരിണേ നമ ശിവായ. സന്മനോഗതായ, സന്മനോഗതൻ, സജ്ജനങ്ങളുടെ മനസ്സിൽ ചേരുന്നവൻ. സജ്ജനങ്ങളുടെ മനസ്സിൽ അഥവാ സച്ചിന്തകൾ നിറഞ്ഞ മനസ്സിൽ പ്രവേശിക്കുന്നവൻ. ദുഷിച്ച ദുഷ്ടങ്ങളായ ചിന്തകളോടുകൂടിയ മനസ്സിൽ ഭഗവാൻ പ്രവേശിക്കുന്നില്ല. എപ്പോഴും സന്മനോഗതമാണ്. അഥവാ ആര് പ്രവേശിക്കുന്നതിലൂടെ നമ്മുടെ ചിന്തകൾ മുഴുവൻ സച്ചിന്തകളായി മാറുന്നുവോ അവനും സന്മനോഗതൻ തന്നെ. അങ്ങനെ സന്മനോഗതനായിക്കൊണ്ട് നമസ്കാരം. വീണ്ടും പറയുകയാണ് കാമവൈരിണേ നമ. കാമവൈരിക്കായിക്കൊണ്ട്. നേരത്തെ നമ്മൾ കാമനാശനെന്ന് പറഞ്ഞു, അതേ അർത്ഥമാണ് കാമവൈരി. പലവിധ വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങളെ ഛിന്നഭിന്നമായി പോകുന്ന നമ്മുടെ മനസ്സിൻ്റെ വൃത്തികളെ മുഴുവൻ നശിപ്പിച്ച് ഏകാഗ്രതയെ പ്രദാനം ചെയ്യുന്നവൻ, അഥവാ കാമദേവനെ നശിപ്പിച്ചവൻ, അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം. ഇതുപോലെ വിവിധ പദാവലികളെ കൊണ്ട് സ്തുതിക്കുകയാണ്. നമുക്ക് തുടർന്ന് ചിന്തിക്കാം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ആദിത്യപുരം സൂര്യക്ഷേത്രം. സൂര്യദേവനെ പ്രതിഷ്ഠിച്ച കേരളത്തിലെ അപൂർവവും ഏകവുമായ ക്ഷേത്രമാണ് ആദിത്യപുരം സൂര്യക്ഷേത്രം.
കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിലെ കടുത്തുരുത്തി പഞ്ചായത്തിലാണ് ഈ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ വൈക്കം റോഡിൽ ഏറ്റുമാനൂരിൽ നിന്നും വരുമ്പോൾ കുറുപ്പന്തറ എന്ന സ്ഥലത്തിറങ്ങി അവിടെ നിന്നും ആയാംകുടി എന്ന സ്ഥലത്തേക്കുള്ള ബസ്സിൽ ഏതാണ്ട് 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ സൂര്യദേവനെ പ്രതിഷ്ഠിച്ച ആദിത്യപുരം ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വൈക്കത്തു നിന്നും വരുന്നവർ കടുത്തുരുത്തിയിൽ നിന്നും കല്ലറയ്ക്കുള്ള ബസ്സിൽ 3 കിലോമീറ്ററോളം സഞ്ചരിച്ചാലും ആദിത്യപുരം സൂര്യക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. സൂര്യദേവനെ പ്രതിഷ്ഠിച്ച മറ്റു ക്ഷേത്രങ്ങളൊന്നും കേരളത്തിലില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഏറെ അപൂർവമാണ് സൂര്യക്ഷേത്രങ്ങൾ. ലോകങ്ങൾക്ക് പ്രകാശം നൽകുന്ന ദേവനാണ് സൂര്യൻ. അതിവിസ്തൃതമായ ഒരു രഥത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നുവെന്നാണ് വിശ്വാസം. സൂര്യൻ സഞ്ചരിക്കുന്ന ഈ രഥത്തിന്റെ വിസ്തൃതി 9000 യോജന നീളമുള്ളതാണ്. സൂര്യനിൽ അധിഷ്ഠാനം ചെയ്തിരിക്കുന്നത് വൈഷ്ണവ ശക്തിയാണ്. സൂര്യൻ ഒരു മുഹൂർത്തത്തിൽ ഭൂമിയുടെ 30-ലൊരു ഭാഗം വീതം അതിക്രമിച്ചുകൊണ്ട് പകലും രാത്രിയും ഉണ്ടാക്കുന്നു. ഉത്തരായണത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ മകരരാശിയിലേക്ക് കടക്കുന്നു. അതിനുശേഷം കുംഭത്തിലേക്കും പിന്നെ മീനത്തിലേക്കും കടക്കുകയാണ്. ഈ വിധം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ 3 രാശിയും ഭുജിച്ചതിന് ശേഷം സൂര്യൻ പകലും രാത്രിയും സമമാക്കിക്കൊണ്ട് വിഷുവത്തിലേക്ക് കടക്കുന്നു. ഉത്തരായണത്തിന്റെ അവസാനത്തിൽ സൂര്യൻ കർക്കടക രാശിയിൽ പ്രവേശിച്ച് ദക്ഷിണായനം തുടങ്ങുകയും ചെയ്യുന്നു. പണ്ടുകാലം മുതലേ ഭാരതത്തിൽ സൂര്യ ആരാധന നിലനിന്നിരുന്നു. ഋഗ്വേദത്തിൽ 10 സൂക്തങ്ങൾ സൂര്യനെ സംബോധന ചെയ്യുന്നവയാണ്. ലോകമെങ്ങും കാണുന്ന ചാരൻ, ലോകസ്രഷ്ടാവും രക്ഷിതാവും എന്നാണ് സൂര്യനെക്കുറിച്ച് ഋഗ്വേദ പരാമർശം. പൗരാണിക ഭാരതീയരുടെ പ്രാർത്ഥനയുടെ തുടക്കം തന്നെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കണേ എന്നാണ്. ഇറാനിൽ നിന്നും ശകദീപ ബ്രാഹ്മണരെന്ന മാഘബ്രാഹ്മണരെ ശ്രീകൃഷ്ണന്റെ പുത്രൻ ശംഭൻ സൂര്യ ആരാധനയ്ക്കു വേണ്ടി ഭാരതത്തിൽ കൊണ്ടുവന്നു എന്ന് പുരാവൃത്തം പറയുന്നു.
ഏറെ പൗരാണികത കണക്കാക്കുന്ന ആദിത്യപുരം സൂര്യക്ഷേത്രത്തിന്റെ പഴക്കം തിട്ടപ്പെടുത്തിയിട്ടില്ല. ആദിത്യപുരം സൂര്യക്ഷേത്രത്തിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ബ്രാഹ്മണ ഇല്ലമാണ് മരങ്ങാട്ടുമന. കബിക്കാട് എന്ന പ്രദേശത്താണ് മരങ്ങാട്ടുമന സ്ഥിതി ചെയ്യുന്നത്. ഈ ബ്രാഹ്മണ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണ് ആദിത്യപുരം സൂര്യക്ഷേത്രം. മരങ്ങാട്ടുമനയിലെ പഴയ തലമുറയിൽപ്പെട്ട ഭക്തനായ ഒരു ബ്രാഹ്മണൻ സൂര്യനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് വരമായി ലഭിച്ചതാണത്രേ ഇവിടുത്തെ ബിംബം. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് ആദിത്യപുരം ക്ഷേത്രത്തിലെ സൂര്യബിംബം. ബിംബം നിർമ്മിച്ചിരിക്കുന്നത് പ്രത്യേകതരം ശിലയിലാണ്. എണ്ണ അഭിഷേകം കഴിഞ്ഞാൽ വെറും ജലാഭിഷേകം കൊണ്ടുമാത്രം വിഗ്രഹത്തിലെ എണ്ണമയം ഇല്ലാതാകുന്നു. മരങ്ങാട്ടുമനയിലെ അംഗങ്ങൾ തന്നെയാണ് ഇവിടെ പൂജാരിമാർ. പരമ്പരയായി ഈ അവകാശം കൈമാറി വരുന്നു. ഇന്ത്യയിൽ സൂര്യ ആരാധന ആദ്യം തുടങ്ങിയത് കാശ്മീരിലാണെന്നാണ് നിഗമനം. അവിടെ നിന്നും പഞ്ചാബിലും ഗുജറാത്തിലും സൂര്യ ആരാധന പടർന്നു. കാശ്മീരിലെ ശ്രീനഗറിൽ നിന്നും 65 കിലോമീറ്റർ അകലെയുള്ള മാർത്താണ്ഡയിൽ ചക്രവർത്തിയായ ലളിതാദിത്യൻ സൂര്യക്ഷേത്രം സ്ഥാപിച്ചു എന്ന് കൽഹാനന്റെ രാജതരംഗിണിയിൽ വിവരിക്കുന്നു. മറ്റു മതക്കാരുടെ തള്ളിക്കയറ്റമുണ്ടായപ്പോൾ ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടു എന്ന് കണക്കാക്കുന്നു. മാഘബ്രാഹ്മണർ സ്ഥാപിച്ച മറ്റൊരു പ്രധാന സൂര്യക്ഷേത്രം ഇപ്പോൾ പാകിസ്ഥാനിലുള്ള മുൾട്ടാനിലായിരുന്നു. ഈ ക്ഷേത്രം തകർത്തത് ഔറംഗസീബാണെന്ന് ചരിത്രം പറയുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൂര്യക്ഷേത്രങ്ങളിലൊന്ന് ഗുജറാത്തിലെ പ്രഭാസിൽ നിന്നും 55 കിലോമീറ്റർ അകലെയുള്ള മധേരയിലായിരുന്നു. ഇത് സ്ഥാപിച്ചതും മാഘബ്രാഹ്മണരായിരുന്നു. തെക്കേ ഇന്ത്യയിലെ പ്രധാന സൂര്യക്ഷേത്രം ഒറീസയിലെ കൊണാർക്കാണ്. പുരിയിൽ നിന്നും 30 കിലോമീറ്റർ അകലെയാണ് കൊണാർക്ക് സ്ഥിതി ചെയ്യുന്നത്. AD 1238-നും 1264-നും മധ്യേ രാജ്യം ഭരിച്ച നരസിംഹദേവൻ നിർമ്മിച്ചതാണ് സൂര്യരഥം അഥവാ മകരധ്വജത്തിന്റെ ആകൃതിയിലുള്ള ഈ ക്ഷേത്രം.
സൂര്യരഥത്തിന്റെ മാതൃകയിലുള്ള ഈ ക്ഷേത്രത്തിലെ രഥത്തിന് 24 ചക്രങ്ങളുണ്ട്. 7 കുതിരകൾ വലിക്കുന്നു. 7 കുതിരകൾ ആഴ്ചയിലെ 7 ദിവസങ്ങളെയും 24 ചക്രങ്ങൾ ഹിന്ദു കലണ്ടർ അനുസരിച്ചുള്ള 24 പക്ഷങ്ങളായ 12 വെളുത്ത പക്ഷവും 12 കറുത്ത പക്ഷവും സൂചിപ്പിക്കുന്നു. 1200 ശില്പികൾ 16 വർഷം പണിതിട്ടും ഈ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായില്ലത്രേ. ക്ഷേത്രത്തിൽ സൂര്യോദയ സമയത്ത് സൂര്യരശ്മി പതിഞ്ഞിരുന്ന യഥാർത്ഥ വിഗ്രഹം പോർച്ചുഗീസുകാർ നശിപ്പിച്ചു എന്നാണ് പുരാവൃത്തം. തപസ്സനുഷ്ഠിക്കുന്ന രൂപത്തിൽ പടിഞ്ഞാട്ട് ദർശനമായാണ് ആദിത്യപുരത്ത് സൂര്യദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തപസ്സനുഷ്ഠിക്കുന്ന രൂപത്തിൽ ആദിത്യപ്രതിഷ്ഠ നടക്കുവാനും ഒരു കഥ പറയുന്നു. ആദിയിൽ പ്രപഞ്ച സൃഷ്ടി നടന്നപ്പോൾ മറ്റു ദേവീദേവന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ആദിത്യനു മാത്രം എല്ലാവർക്കും കാണാവുന്ന പ്രത്യക്ഷ രൂപം ലഭിച്ചു. എന്നാൽ ശക്തി മറ്റു ദേവീദേവന്മാർക്കുള്ളത് തന്നെയായിരുന്നു. ഇതിൽ അസംതൃപ്തനായ ആദിത്യൻ മഹാമായയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. ഒരു ദിവസത്തിൽ 6 നാഴിക പുലരുന്നതുവരെ മറ്റു ദേവീദേവന്മാർക്കുള്ള ശക്തി കൂടി ആദിത്യന് ഉണ്ടാവുമെന്ന് ദേവി അനുഗ്രഹിച്ചു. ഈ വിധം മഹാമായയെ തപസ് ചെയ്യുന്ന വിധത്തിലാണത്രേ ആദിത്യപുരത്തെ പ്രതിഷ്ഠ. സൂര്യക്ഷേത്രങ്ങളിൽ സൗരസ സമ്പ്രദായത്തിലാണ് പൂജ നടത്തേണ്ടത് എന്നാണ് പ്രമാണം. സൗരസ സമ്പ്രദായത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ പൂജ നടത്തുന്ന ഒരേയൊരു ക്ഷേത്രം ആന്ധ്രയിലാണുള്ളത്. ആന്ധ്രയിലെ ശ്രീകാകുളത്തിനടുത്തുള്ള ആർസവില്ലി സൂര്യക്ഷേത്രമാണ് ഇത്. ഇന്ത്യയിലെ അപൂർവമായ തീർത്ഥാടന കേന്ദ്രമാണിത്. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട മറ്റൊരു സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തഞ്ചാവൂരിലാണ്. കുലോത്തുംഗ ചോളന്റെ കാലത്ത് AD 1238-നും 1264-നും നിർമ്മിച്ചതാണ് ഈ സൂര്യനാരായണ കോവിൽ. ഭാരതത്തിലെ പല രാജവംശങ്ങളും സൂര്യവംശജരായിരുന്നു. അയോധ്യ സൂര്യവംശ രാജാക്കന്മാരുടെ രാജധാനിയായിരുന്നു. ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ ഹൈന്ദവ ഏകീകരണത്തിന് ഏർപ്പെടുത്തിയ പഞ്ചായതന പൂജാക്രമങ്ങളിൽ സൂര്യന് സ്ഥാനം നൽകിയിരുന്നു. ശിവൻ, വിഷ്ണു, അംബിക, ഗണേശൻ, സൂര്യൻ എന്നിവയാണ് ശങ്കരാചാര്യർ തന്റെ പഞ്ചായതന പൂജാക്രമങ്ങളിൽ അംഗീകരിച്ച ദേവതകൾ. ആദിത്യപുരം സൂര്യക്ഷേത്രമുള്ള ഇരവിമംഗലം കരയിൽ സ്ഥിതി ചെയ്യുന്ന കക്കത്തുമല എന്ന സ്ഥലത്തു നിന്നും ലഭിച്ച ദേവീവിഗ്രഹം ശ്രീകോവിലിനോട് ചേർന്ന് കിഴക്കു ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ആദിത്യപുരം സൂര്യക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ പ്രസാദമായി വിതരണം ചെയ്യുന്നത് രക്തചന്ദനമാണ്. ഞായറാഴ്ചയാണ് ആദിത്യപുരം ക്ഷേത്രത്തിലെ സവിശേഷ ദിനം. വൃശ്ചികത്തിലെയും മേടത്തിലെയും അവസാന ഞായറാഴ്ചകൾ കൂടുതൽ പ്രധാനങ്ങളാണ്. സൂര്യൻ ഉച്ചസ്ഥിതിയിൽ നിലകൊള്ളുന്ന മേടമാസത്തിലെ അവസാന ഞായറാഴ്ചയാണ് അതിവിശേഷമായിട്ടുള്ളത്. ഈ ദിവസം രക്തചന്ദന കാവടി കൊണ്ട് അഭിഷേകം ഉണ്ടായിരിക്കും. കാവടി അഭിഷേകത്തിന് മരങ്ങാട്ടുമനയിലെ ഒരാളെങ്കിലും കാവടി എടുത്തിരിക്കണമെന്നത് നിർബന്ധമാണ്. കണ്ണുരോഗം, ത്വക്ക് രോഗങ്ങൾ എന്നിവ മാറാൻ ആദിത്യ പൂജ നടത്തി രക്തചന്ദനമുട്ടികൾ നടയിൽ വയ്ക്കുക എന്നൊരു പ്രത്യേക ചടങ്ങ് ആദിത്യപുരം ക്ഷേത്രത്തിലുണ്ട്. നേത്രരോഗങ്ങൾ മാറാൻ ക്ഷേത്രത്തിനകത്തെ വിളക്കിൽ നിന്നും മഷിയും നെയ്യും ചേർത്ത് പ്രത്യേക കൂട്ട് ആദിത്യപുരത്തെ സവിശേഷതയാണ്. രക്തചന്ദന പ്രസാദം പുരട്ടുന്നത് വഴി പാണ്ടും വെള്ളയും മാറുമെന്ന് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ത്വക്ക് രോഗം ബാധിച്ച മയൂരകവി ഈ ക്ഷേത്രത്തിലെത്തി രോഗം മാറിപ്പോയതായും ഐതിഹ്യമുണ്ട്. യക്ഷിയും ശാസ്താവും ഉപദേവതകളായി ഇവിടെ കുടികൊള്ളുന്നു. കർക്കടകവാവ്, പത്താമുദയം എന്നിവയും ഇവിടുത്തെ പ്രത്യേകതയാണ്. 3 പൂജയാണ് ആദിത്യപുരം സൂര്യക്ഷേത്രത്തിൽ. മനയത്താറ്റ് മനയ്ക്കാണ് തന്ത്രാധികാരം.
തപോമുദ്രയിൽ ധ്യാനനിലീനനായിരിക്കുന്ന സൂര്യദേവന്റെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ ആദിത്യപുരം സൂര്യക്ഷേത്രം ഏതൊരു വിശ്വാസിക്കും ഹൃദയത്തിൽ ഭക്തിയും ചൈതന്യവും പകരാൻ പര്യാപ്തമാണ്.